Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. ഒരുപാട് രീതിയിൽ നമുക്ക് ഈ ഇലക്ഷനെ വ്യാഖ്യാനിക്കാം. പക്ഷെ അതിൽ ഏറ്റവും കൗതുകമുള്ള രാഷ്ട്രീയത്തിന്റെ സങ്കീർണതകൾ മനസ്സിലാക്കുന്ന ഒരു നിരീക്ഷണത്തിലൂടെയാണ് അത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെയാണ്. ഈഴവ സമുദായത്തിന്റെ നമ്മുടെ SNDPയുടെ തലപ്പത്തുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഈ ഹിന്ദുത്വ വോട്ടുകൾ LDFിലേക്ക് പോയി എന്നും മറുഭാഗത്ത് മുസ്ലിം ലീഗാണ് ജയിച്ചതെന്നും ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടിട്ട് അദ്ദേഹം പറയുന്നതിൽ ഒരു അർത്ഥ സത്യമുണ്ട്, ഒരു പകുതി സത്യമുണ്ട്. ആ പകുതി സത്യം എന്താണെന്നും അതിന്റെ പൂർണ്ണമായ സത്യം എന്താണെന്നും നമുക്ക് നോക്കാം. ഇതിന്റെ ഏറ്റവും വലിയ കൗതുകം നമ്മുടെ രാഷ്ട്രീയത്തിന്റെ രസം അതാണ്. അതായത് BJPക്കാർക്ക് ഏറ്റവും ദേഷ്യമുള്ള നേതാവ് ശ്രീ പിണറായി വിജയനാണ്. പക്ഷേ ശ്രീ പിണറായി വിജയൻ വിജയിക്കാൻ വേണ്ടി ഏറ്റവും ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും BJP ആണ്. അതാണ് അതിന്റെ കൗതുകം. കാര്യം ശ്രീ പിണറായി വിജയൻ ഒരിക്കൽ കൂടെ ജയിച്ചാൽ മാത്രമേ കോൺഗ്രസിന്റെ സ്പേസ് ഇല്ലാതാകൂ. കോൺഗ്രസിന്റെ സ്പേസ് ഇല്ലാതായാലേ BJPക്ക് ആ സ്പേസിലേക്ക് നടന്നെടുക്കാൻ പറ്റൂ. കോൺഗ്രസ് 2026-ൽ കോൺഗ്രസും UDFും ജയിച്ചാൽ BJP കഴിഞ്ഞ 10 വർഷം കൊണ്ട് സമാഹരിച്ച അല്ലെങ്കിൽ വളർത്തി വന്ന നായർ നസ്രാണി വോട്ടുകൾ അല്ലെങ്കിൽ നായർ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിൽ നിന്ന് തിരിച്ചു കോൺഗ്രസിലേക്ക് പോവും. അധികാരമുള്ള സ്ഥലം BDJSനായിരുന്നു
പറഞ്ഞില്ലേ, കാരണം അവിടെ വികാരം എന്തായിരുന്നു? ഒരു മുസ്ലിം വികാരവും കണക്ക് വിട്ടിരുന്നു ലീഗ്. ആ മുസ്ലിം കൺസോൾട്ടേഷൻ അപ്പുറം ഉണ്ടായപ്പോൾ ഇപ്പുറേ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ സ്വാഭാവികമാണല്ലോ. അപ്പോൾ BJPയുടെ വോട്ട് അങ്ങോട്ട് പോകും എന്ന് അനുമാനിച്ചു ഞാനെങ്കിൽ അത് ശരിയാണെന്ന് റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ.
BJP LDFിലോട്ട് പോയി.
10,000-ന് മേലോട്ട് വിളിച്ചു. ആ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കാനൊക്കാത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് അൻവർ എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
തുടക്കത്തിലാണ്, ഇപ്പൊ 20,000-ത്തോളമായി,
പിന്നെ മറ്റൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, BJPക്ക് എത്ര വോട്ടുണ്ട്? 5000 ഇല്ല, 2000.
8,000ആയി അവസാനം.
ഇവിടെ പോയി വേറെ വോട്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ ഒരു ഹിന്ദു വികാരം ഉണ്ടായിട്ടുണ്ട്,
ഹിന്ദുത്വ വികാരം.
മറുപുറേ ഒരു മുസ്ലിം വികാരം ഉണ്ടായി. അപ്പൊ തിരിച്ചൊരു ഹിന്ദു വികാരം ഉണ്ടായപ്പോൾ ആ ഹിന്ദുക്കളായ ആളുകളിൽ നല്ലൊരു ഭാഗം ഇടതുപക്ഷത്തെ വോട്ട് ചെയ്തു എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ ആ സീറ്റ് നിങ്ങൾക്കറിയാം.
ഇതാണ് വെള്ളാപ്പള്ളി സാറിന്റെ ആംഗിൾ. അപ്പൊ അത് സാറ് തുടക്കത്തിലുള്ള ശ്രീ വെള്ളാപ്പള്ളി സാറ് തുടക്കത്തിലാണത് പറയുന്നത്. വെള്ളാപ്പള്ളി സാറ് അവിടെ ചെന്നാണ്, അല്ലെങ്കിൽ മലപ്പുറത്തുമായി ബന്ധപ്പെട്ടാണ് മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അത് ഹിന്ദുക്കളെ കൺസോൾഡേറ്റ് ചെയ്യാൻ എന്തെങ്കിലും വഴി ഒപ്പിക്കുകയാണ്, അല്ല ഒന്നുമല്ല. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെയല്ല ഒന്നിപ്പിക്കേണ്ട കാര്യവും, അത് മറ്റൊരു വിഷയം. അപ്പോ നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോ 19-ൽ 19 റൗണ്ട് എണ്ണിക്കഴിഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് 11,000 വോട്ടിന് ലീഡ് ചെയ്യുന്നു. 77,700 വോട്ടുകളാണ് അദ്ദേഹം പിടിച്ചത്. നമ്മുടെ സ്വരാജ് സഖാവ് 60, എല്ലാം നല്ല ഫാൻസി നമ്പറാണ്, 66,660 വോട്ടാണ് പിടിച്ചത്. ശ്രീ PV Anwar 20,000-ത്തോളം വോട്ട് പിടിച്ചു, 19,760. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് 8,648 വോട്ട് പിടിച്ചു. ഇതാണ് അതിന്റെ കണക്ക്. ഇനിയും ഈ നിലമ്പൂരിലെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വെള്ളാപ്പള്ളി സാർ പറയുന്ന കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിന് മുമ്പത്തെ പ്രാവശ്യത്തെയാണ്. അതായത് 2021 BJPയുടെ TK Ashok Kumar 8,500 വോട്ടാണ് പിടിച്ചത്. അത് തന്നെ ഇപ്പോഴും കിട്ടി. അപ്പം BJPയുടെ കോർ വോട്ടിന്റെ കൂടെ കുറെ ക്രിസ്ത്യൻ വോട്ടുകളും വരും എന്നുള്ള പ്രതീക്ഷയിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ നിർത്തിയത്. അങ്ങനെ കുറെ ക്രിസ്ത്യൻ വോട്ടും വന്ന് കാണണം, വ്യക്തിപരമായ വോട്ടുകൾ തുടങ്ങിയ കാര്യങ്ങൾ. പക്ഷെ BJPക്കുണ്ടായിരുന്ന വോട്ട് അതിനു മുമ്പ് BDJS 2016 Shri Girish 12,200ഓളം വോട്ടുകൾ പിടിക്കുകയുണ്ടായി. ആ വോട്ടുകളടക്കം എങ്ങോട്ട് പോയി? അതായത് BJPയിൽ നിന്ന് വലിയൊരു ഷിഫ്റ്റ് LDFിലേക്ക് പോയി. ഹിന്ദു വോട്ടുകൾ പോയി എന്ന് പറയരുത്, ഹിന്ദുത്വ വോട്ടുകൾ CPM-ലേക്ക് പോയി, അതിന്റെ LDFിലേക്ക് പോയി. അതിന്റെ കാരണം കോൺഗ്രസിനെ എങ്ങനെങ്കിലും തകർത്താലേ, കോൺഗ്രസ് ഇല്ലാതായാൽ മാത്രമേ BJPക്ക് ഭാവിയിൽ സ്പേസ് ഉണ്ടാകും. കാര്യം കോൺഗ്രസിന്റെ സ്പേസിലേക്കാണ് BJP നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത്, UDF എന്ന് പറയുന്നത്, നമ്മുടെ കരുണാകരൻ സാറ് എല്ലാ സമുദായങ്ങളെയും ചേർത്ത് നിർത്തി. അതിൽ നായരുണ്ട്, ഈഴവയുണ്ട്, ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്, അങ്ങനെ ചേർത്ത് നിർത്തി ഉണ്ടാക്കിയ CPM വിരുദ്ധ അച്ചുതണ്ടിൽ ഉണ്ടാക്കിയ മുന്നണിയാണ് യഥാർത്ഥത്തിൽ UDF. അന്ന് NDP നായന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ നായർ സഹോദരങ്ങളുടെ പാർട്ടിയായ NDP, SRP നമ്മുടെ ഈഴവ സഹോദരങ്ങളുടെ SRP, Kerala Congress, പ്രമുഖമായും ക്രിസ്ത്യൻ പള്ളികളും ക്രിസ്ത്യൻ സമൂഹത്തിനുമൊക്കെ പ്രാധാന്യമുള്ള കേരള കോൺഗ്രസ്, മുസ്ലിം സമൂഹത്തിന്റെ തങ്ങൾ കുടുംബം നയിക്കുന്ന ആദരണീയരായ തങ്ങന്മാരെ നയിക്കുന്ന മുസ്ലിം ലീഗ്. ഇങ്ങനെയാണ് UDFന്റെ അടിസ്ഥാനപരമായ ഘടന. ഈ ഒരു റൈറ്റ് ലീനിങ് സ്പേസ് ആണ് സമുദായം കൂടി ഉൾപ്പെട്ട രാഷ്ട്രീയമേ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇനി സ്പേസ് ഉള്ളൂ. അപ്പം കോൺഗ്രസ് ആ സ്പേസിൽ നിൽക്കുകയാണെങ്കിൽ BJPക്ക് വളരാൻ പറ്റില്ല. അതുകൊണ്ട് BJPക്കാര് മത്സരിച്ച് ശ്രീ പിണറായി വിജയന് വീണ്ടും വോട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയനെ വിജയിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഉള്ളിൽ ദേഷ്യത്തോടു കൂടി വോട്ട് ചെയ്യുകയാണ്. നമ്മുടെ രാഷ്ട്രീയത്തിന്റെ സങ്കീർണതകൾ ഇതൊക്കെയാണ്. വെള്ളാപ്പള്ളി സാർ പറയുന്ന ആ ഹിന്ദു വോട്ട് അങ്ങോട്ട് പോയി എന്നാണ്. ഈ ഹിന്ദുത്വ വോട്ട് അങ്ങോട്ട് പോകുന്നതിന്റെ കാരണം അങ്ങനെ പോയി കോൺഗ്രസിന്റെ സ്പേസ് ഇല്ലാതാക്കിയാൽ മാത്രമേ BJPക്ക് വളരാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ നായർ നസ്രാണി കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ പ്രത്യേകിച്ച് നരേന്ദ്രമോദിജി വന്നതിന് ശേഷം ഒരു നായർ നസ്രാണി വോട്ടിന്റെ കുറച്ചെങ്കിലും ഒഴുക്ക് BJPയിലോട്ട് ഉണ്ടായിട്ടുണ്ട്. അടുത്ത തവണ ഒരു നായർ മുഖ്യമന്ത്രിയോ ഹിന്ദു മുഖ്യമന്ത്രിയോ മറ്റും UDFന്റെ നേതൃത്വത്തിൽ വന്നാൽ ക്രിസ്ത്യൻ നായർ ഹിന്ദു വിഭാഗങ്ങൾക്ക് കൂടുതൽ റെപ്രസെന്റേഷൻ കിട്ടുമ്പോൾ അത് ഇപ്പുറത്തോട്ട് വീണ്ടും UDFിലേക്ക് പോകും. അത് തടയുക എന്നുള്ളതിന് വേണ്ടി CPMും ശ്രീ പിണറായി വിജയനും മൂന്നാമത് ഭരണത്തിൽ വരാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ആരാണ്? CPM കഴിഞ്ഞാൽ BJP ആണ്. അത് ഈ കോൺഗ്രസിന്റെ ഈ ഇടയ്ക്കുള്ള സ്പേസ് ഇല്ലാതാക്കാൻ നമ്മുടെ രാഷ്ട്രീയത്തിന്റെ കൗതുകമാർന്ന ഓരോ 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 കാര്യങ്ങളാണ് അത്. അതായത് ആശയപരമായ ശത്രുവിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കൂടുള്ളവനെ പരാജയപ്പെടുത്തി ആ സ്പേസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സങ്കീർണത. എന്തായാലും വെള്ളാപ്പള്ളി സാർ പറഞ്ഞതിൽ അങ്ങനെ ഒരു മെറിറ്റ് ഉണ്ട്, അങ്ങനെ ഒരു സത്യമുണ്ട്. ഇപ്പം നിലമ്പൂർ ഇലക്ഷൻ എന്തായാലും നല്ല പോരാട്ടമായിരുന്നു. ശ്രീ ആര്യാടൻ ഷൗക്കത്ത് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ വളരെ പ്രതിഭ തെളിയിച്ച വ്യക്തിയാണ്. ശ്രീ സ്വരാജ് വളരെ പരിണിത പ്രജ്ഞനായ, എനിക്കൊക്കെ വ്യക്തിപരമായ ഒരുപാട് ഇഷ്ടവും ആദരവും ഒക്കെയുള്ള, ആശയപരമായ വിയോജിപ്പുള്ള നല്ല മിടുക്കനായ ഒരു വ്യക്തിയാണ്. ശ്രീ PV Anwar ശക്തി തെളിയിച്ചു, 20,000-ത്തോളം വോട്ട് ലഭിച്ചു. ക്രിസ്ത്യൻ സമുദായത്തിനും BJPയുമായിട്ട് കൂടുതൽ എടുക്കുന്നതിന്റെ ഭാഗമായി ശ്രീ മോഹൻ ജോർജ്, അഡ്വക്കേറ്റ് മോഹൻ ജോർജ് അടക്കമുള്ളവർ എല്ലാവർക്കും നന്മ നേരുന്നു. ബാക്കിയുള്ള ഒരുപാട് പേര് മത്സരിച്ചിട്ടുണ്ട്, എല്ലാവർക്കും നന്മ നേരുന്നു. ജനാധിപത്യം വിജയിക്കട്ടെ. ഈ സങ്കീർണതകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കട്ടെ. ജയ് ഹിന്ദ്.